പഹൽഗാം ഭീകരാക്രമണം പുനരാവിഷ്കരിക്കാനൊരുങ്ങി ദേശീയ അന്വേഷണ ഏജൻസി. സംഭവത്തിൽ തെളിവ് ശേഖരണം തുടരുന്നതായി എൻ ഐ എ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണം സംബന്ധിച്ച അന്വേഷണം എൻ ഐ എക്ക് കൈമാറി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം ഉത്തരവ് ഇറക്കിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, നിർണായകമായ അന്വേഷണങ്ങളിലേക്കാണ് കടന്നിട്ടുള്ളത്. നമുക്കറിയാം, കശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ ഭീകരർക്കായുള്ള ഒരു തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെ?
വിഷ്ണു, ഇപ്പോൾ ജമ്മു കാശ്മീരിൽ അതീവ സുരക്ഷ തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ സൈന്യത്തിൻ്റെ സുരക്ഷാ ഓഡിറ്റ് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി അദ്ദേഹം ശ്രീനഗർ സന്ദർശിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം ഉദ്ധംപൂരിലുള്ള നോർത്തേൺ കമാൻഡിൻ്റെ ഈ ആസ്ഥാനം സന്ദർശിച്ച ശേഷം ഉന്നത ഉദ്യോഗസ്ഥരുമായി, കരസേനയിലെ മറ്റു ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഈ സുരക്ഷാ ഓഡിറ്റിനുള്ള തീരുമാനത്തിലേക്ക് കടന്നത്. ഈ പെഹൽഗാമിലെ ബൈസരൻ വാലിയിലടക്കം സുരക്ഷാ ഓഡിറ്റ് നടക്കുകയാണ്. അതിനുശേഷം മാത്രം ആ സഞ്ചാരികളെ കടത്തിവിട്ടാൽ മതി എന്നുള്ള തീരുമാനമാണ്. ഒപ്പം തന്നെ ഇവിടെ ജമ്മു കാശ്മീരിൽ ഈ ബൈസരൻ വാലിയിൽ ഇപ്പോൾ എൻ ഐ എ സംഘം നിലവിലുണ്ട്. എൻ ഐ എ സംഘം ഇതിനോടകം തന്നെ അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് എൻ ഐ എക്ക് ഈ കേസ് ഔദ്യോഗികമായി കൈമാറിയത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. നേരത്തെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് ജമ്മു കാശ്മീർ പോലീസായിരുന്നു. അനന്തനാഗ് എ എസ് പിക്കാണ് അന്വേഷണ ചുമതല. ഇവർ നിരവധി ആൾക്കാരെ, ഏതാണ്ട് നൂറ്റി അൻപതിലധികം ആൾക്കാരെ പെർ ഡേ ഓരോ ദിവസവും ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തു വരികയായിരുന്നു. ഇത് ആ സംഘത്തിൽ എൻ ഐ എയുടെ ആൾക്കാരും എൻ ഐ എയുടെ ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിരുന്നു. ഒപ്പം തന്നെ സി ബി ഐ, റോ അടക്കമുള്ള വിവിധ ഏജൻസികളുടെ ഉദ്യോഗസ്ഥരും അതിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ ഐ എയും പ്രത്യേക എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു I G, അതേപോലെ തന്നെ ഒരു ഡി ഐ ജി, ഒപ്പം തന്നെ ഒരു എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ, ഇങ്ങനെ മൂന്ന് ഉദ്യോഗസ്ഥരാകും ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകുക എന്നുള്ളതാണ്. പ്രധാനമായും ഇപ്പോൾ എൻ ഐ എ ഒരു വാർത്താക്കുറിപ്പിറക്കിയിട്ടുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത് ഈ സംഭവം, അതായത് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ബൈസരൻ വാലിയിൽ നടന്ന തീവ്രവാദ ആക്രമണം അത് പുനരാവിഷ്കരിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, ഈ അത് പുനരാവിഷ്കരിച്ചുകൊണ്ട് എങ്ങനെയാണ് തീവ്രവാദികൾ അവിടെ എത്തിയത്, ഒപ്പം തന്നെ എന്താണ് സംഭവം അടക്കമുള്ളത്. അതായത് അന്നുണ്ടായത് ഈ തീവ്രവാദികൾ ഈ വിനോദസഞ്ചാരികൾക്ക് അടുത്തേക്ക് എത്തുന്നു, അവരുടെ മതം ചോദിക്കുന്നു, മതം ചോദിച്ചതിന് ശേഷം അവർ മുസ്ലിം അല്ല ഹിന്ദു ആണെന്ന് വ്യക്തമാകുന്നതോടുകൂടി അവരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇതെല്ലാം അവിടെ പുനരാവിഷ്കരിക്കപ്പെടുമെന്നുള്ളതാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. പഴുതടച്ചുള്ള അന്വേഷണമാണ് നടക്കുക എന്നുള്ളതും എൻ ഐ എ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിനോടകം തന്നെ എൻ ഐ എയും പ്രത്യേകമായ അന്വേഷണം ആരംഭിച്ചതിൽ പിന്നെ നിരവധി ആൾക്കാരെ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന അന്നുണ്ടായിരുന്ന കുതിരക്കാർ, ഒപ്പം തന്നെ അവിടെ ബൈസരൻ വാലിയിലുണ്ടായിരുന്ന കച്ചവടക്കാർ, ഇവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്ത് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഈ പ്രദേശവാസികളെയും, ഇവിടെ സമീപത്തായി ചില വീടുകളുണ്ട്, ആ വീട്ടിലുള്ളവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ പ്രദേശവാസികളുടെ ഒരു സഹായമില്ലാതെ ഈ സംഘത്തിന്, ഈ തീവ്രവാദ സംഘത്തിന് അവിടേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശവാസികളെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമായി വരികയാണ്. ഓരോ ദിവസവും ഏതാണ്ട് നൂറ്റി അൻപതിലധികം ആൾക്കാരെയാണ് ചോദ്യം ചെയ്തു വിടുന്നത്. ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ അവരെ പിന്നെയും വിളിച്ച് ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ രണ്ടും മൂന്നും തവണ ചോദ്യം ചെയ്യലിന് ഹാജരായവർ ഈ പ്രദേശത്തുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ ഇത്തരമൊരു തീവ്രവാദ സംഭവം ഉണ്ടായതിൽ പിന്നെ ടൂറിസം മേഖലയാകെ അനിശ്ചിതത്വത്തിലാണ്. ഇന്നിപ്പോൾ ഈ പെഹൽഗാമിൽ, എനിക്ക് ഞാനിപ്പോൾ നിൽക്കുന്നത് പെഹൽഗാമിലാണ്. പെഹൽഗാമിൽ ഇന്നിപ്പോൾ ഈ ഗുജർ വിഭാഗം പ്രത്യേക ഒരു പ്രതിഷേധം നടത്തിയിരുന്നു. അവർ ആവശ്യപ്പെടുന്നത് ഈ ഭീകരവാദം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. മാത്രമല്ല, അവർ ഭാരതത്തിനൊപ്പമാണ് നിൽക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേശീയ പതാകയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ പ്രകടനമായിരുന്നു ഇന്ന് ഈ പെഹൽഗാമിൽ എനിക്ക് പിന്നിൽ കാണുന്ന സ്ഥലത്ത് നടന്നത്. ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാർ ഈ ഒരു പ്രകടനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതിർത്തി മേഖലയിലടക്കം സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇതിനോടകം തന്നെ പ്രകോപനപരമായ പല സന്ദേശങ്ങളും നൽകിക്കഴിഞ്ഞു. ഭാരതവും അതേ നാണയത്തിൽ തന്നെ പ്രകോപനപരമായി തന്നെ തിരിച്ചടിക്കുക ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അതിർത്തി മേഖലയിലൊക്കെ തന്നെ സുരക്ഷ കർശനമാക്കിയതിനപ്പുറം അവിടെ സേനാ വിന്യാസം ശക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് അതിർത്തി മേഖലകളിൽ സേനാ വിന്യാസം കൂടുതലാക്കിയിട്ടുണ്ട്. ബി എസ് എഫും അതേപോലെ തന്നെ ഈ അതിർത്തി സംരക്ഷിക്കുന്ന മേഖലകളിലൊക്കെ തന്നെ ബി എസ് എഫിൻ്റെ കൂടുതൽ വിന്യാസം നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ജമ്മു കാശ്മീരിലുടനീളം സി ആർ പി എഫിനെ കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. നയൻ പാരാ എസ് എഫ്, അതേപോലെ തന്നെ ഫോർ പാരാ എസ് എഫിൻ്റെ സ്പെഷ്യൽ യൂണിറ്റുകൾ ഇവിടെ ഉണ്ട്. ഒപ്പം തന്നെ മറ്റ് മറൈൻ കമാൻഡോയുടെ ഒരു സാന്നിധ്യം ഇവിടെയുണ്ട്. അങ്ങനെ വിവിധ ഫോഴ്സുകളുടെ, സ്പെഷ്യൽ ഫോഴ്സുകളുടെ ഒരു സാന്നിധ്യവും ഇവിടെയുണ്ട്. അതായത് ഭാരതം എല്ലാ തരത്തിലും എന്തിനും സജ്ജമാണെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാകുന്നു. ഇത് അഥവാ പാകിസ്ഥാൻ അടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുവാൻ വേണ്ടി ഭാരതം സജ്ജമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രാത്രിയിൽ ഈ പാകിസ്ഥാൻ റേഞ്ചേഴ്സിൻ്റെ, പാകിസ്ഥാൻ്റെ അതിർത്തി കാക്കുന്ന സംഘമാണ് പാകിസ്ഥാൻ റേഞ്ചേഴ്സ്, അവർ ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വെടിയുതിർക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ബി എസ് എഫ് ശക്തമായി തന്നെ തിരിച്ചടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള ആക്രമണവും അതിനെ ചെറുത്തു നിൽക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ പ്രത്യാക്രമണം നടത്താൻ വേണ്ടി ഭാരതം തയ്യാറാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിഷ്ണു.
ശരി.